ഹായ് ഹലോ, ഇന്ന് നമുക്കൊരു അടിപൊളി ടേസ്റ്റിൽ ഒരു ബീഫ്‌കറി തയ്യാറാക്കിയാലോ? അതും സവോളയൊന്നും വഴറ്റാതെ തന്നെ പെട്ടെന്ന് ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി ബീഫ്‌കറി. അപ്പം ആദ്യമായിട്ടൊക്കെ കുക്ക് ചെയ്യുന്നവർക്കൊക്കെ ഇതുപോലെ ഒന്ന് ബീഫ്‌കറി തയ്യാറാക്കി നോക്കിക്കോളൂ. എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. അതുപോലെ അടിപൊളിയാണ്, ടേസ്റ്റുമാണ്. ഞാനിവിടെ പത്തിരിയോടൊപ്പമാണ് സെർവ് ചെയ്തത്. അതുപോലെ പിറ്റേ ദിവസമായപ്പം നല്ല ഡ്രൈ ആയിട്ടിരുന്നു. അപ്പം നല്ല പുട്ടിനോടൊപ്പം സെർവ് ചെയ്തു. നല്ല ടേസ്റ്റാണ്, അതുപോലെ ഈസിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത്രയും ടേസ്റ്റി ആയിട്ടൊരു ബീഫ്‌കറി തയ്യാറാക്കുന്നത് നോക്കാം. ടേസ്റ്റിൽ മാത്രമല്ല, ഉണ്ടാക്കാനായിട്ടാണെങ്കിലും വളരെ എളുപ്പവുമാണ്. അപ്പോൾ ആദ്യമായിട്ടൊക്കെ ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇതുപോലെ ബീഫ്‌കറി തയ്യാറാക്കിയാൽ വീട്ടിലൊന്ന് സ്റ്റാർ ആവാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിതാ 1 കിലോ ബീഫ് എടുത്തിട്ടുണ്ട്. അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യും കരളും ഒക്കെ ഉള്ള എല്ലും ഒക്കെ ഉള്ള ബീഫ് എടുത്താൽ ബീഫ്‌കറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പം ഇതൊന്നും ഇല്ല, മീറ്റ് തന്നെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പം ബീഫെല്ലാം ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് നുറുക്കിയെടുത്തിട്ട് ഇതുപോലെ കഴുകിയെടുക്കുകയാണ്. ഒരു 3-4 വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയെടുക്കണേ. ആ ഒരു ചോരമയമൊക്കെ പോയി കിട്ടുന്നിടം വരെ നന്നായിട്ട് കഴുകി വെള്ളം വാരാനായിട്ട് ഇതുപോലെ ഒരു കിഴുത്തയുള്ള അരിപ്പ പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ ഇത് കണ്ടോ, നല്ല ക്ലീനായിട്ട് ബീഫ് കിട്ടിയിട്ടുണ്ട്. ചോരമയമൊക്കെ പോയി കിട്ടണം കേട്ടോ, അതുവരെയും കഴുകിയെടുക്കണം. അപ്പോൾ ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. എങ്കിലും ആദ്യമായിട്ടൊക്കെ തയ്യാറാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞതേ ഉള്ളേ. അപ്പോൾ ഇതാ ബീഫൊക്കെ കഴുകി ഞാനിതാ മാറ്റി വയ്ക്കുകയാണ്, വെള്ളം പോകാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുക്കാവേ. ഇനി പൊടികളൊക്കെ ഒന്ന് വറുത്തെടുക്കാനായിട്ടാണ്. അപ്പോൾ ഞാനിതാ 1 കിലോ ബീഫിന് ഒരു 2.5 ടേബിൾ സ്പൂൺ പിരിയ മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഞങ്ങൾക്കിവിടെ അധികം എരിവ് വേണ്ട. അത് തന്നെയല്ല, ഞാൻ കുരുമുളക് പൊടിയും പച്ചമുളകും ഒക്കെ ചേർക്കുന്നത് കൊണ്ട് തന്നെ എരിവില്ലാത്ത മുളകാണ് ചേർക്കുന്നത്. എരിവുള്ള മുളകാണെങ്കിൽ പകുതി ഇതും പകുതി എരിവുള്ള മുളകും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടിയും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടിയിട്ട് ഇതുപോലെ ഒന്ന് മൂപ്പിച്ച് മാറ്റി വയ്ക്കാവേ. കരിഞ്ഞു പോകരുത്, ഈ ഒരു കളറിന് മൂപ്പിച്ച് മാറ്റി വയ്ക്കാം. ഇനി നമുക്കൊരു കുക്കർ അടുപ്പ് വെച്ച് കൊടുക്കാവേ. ഗ്യാസ് ഓണാക്കണ്ട. അപ്പോൾ കുക്കർ അടുപ്പ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ കഴുകി വെച്ചിട്ടുള്ള ബീഫ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ സവോള അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 മീഡിയം സൈസിലെ സവോള അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ഉള്ളി പൊളിക്കാനും അരിയാനും ഒക്കെ സമയമുള്ളവരാണെങ്കിൽ പകുതി ചെറിയ ഉള്ളിയും പകുതി സവോള, ഈ ഇത്രയത്തിന് പകുതി സവോളയും കൂടി ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഒന്നും കൂടെ. അപ്പോൾ ഞാൻ പെട്ടെന്ന് വെക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവോളയാണെന്ന് പറഞ്ഞ് ടേസ്റ്റിന് ഒരു വ്യത്യാസമൊന്നും വരത്തില്ല കേട്ടോ. അപ്പം ഞാൻ ഇനി ഇതിലേക്ക് എരിവിന് ഒരു 2 വലിയ പച്ചമുളക് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു 1.5 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ മെയിനായിട്ട് വേണ്ടുന്നത് കുരുമുളക് പൊടിയാണ്. അതൊരു 2.5 ടീസ്പൂണോളം അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2 ടീസ്പൂണോളം ഗരം മസാല, അപ്പോൾ അത് ഗരം മസാലയും ചേർത്ത് കൊടുത്തു. നല്ല ഫ്രഷ് ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ഇനി ഞാൻ ഫ്രഷ് കരിയാപ്പില ഉണ്ടായിരുന്നു, അത് കുറച്ച് ചേർത്ത് കൊടുത്തു. കറിവേപ്പിലയില്ലേ അത്. ഇനി നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു മസാലക്കൂട്ട്, നമ്മുടെ മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയുടെയും ആ ഒരു വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കൂട്ടും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
ഇനി നമുക്ക് ബീഫിലേക്ക് ആവശ്യത്തിന് വേണ്ടുന്ന ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1.5 ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല വെളിച്ചെണ്ണ അത് 1 ടേബിൾ സ്പൂണോളം അങ്ങ് ചേർത്ത് കൊടുക്കണേ. അതും കൂടെ ചേർക്കുമ്പോഴേക്കാണ് ഈ ബീഫ് വെന്ത് വരുമ്പോൾ നല്ലൊരു മണം കിട്ടത്തുള്ളൂ. അപ്പം ഞാനിതെല്ലാം കൂടെ നന്നായിട്ട് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. സബോളയൊക്കെ വഴറ്റി സമയം കളയാതെ ഇതുപോലെ ഒന്ന് തയ്യാറായിക്കോളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം മിക്സ് ചെയ്തപ്പോഴാണ് ഞാൻ ഓർത്തത് കുറച്ച് തൈര് ഒഴിക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാനിതാ 1 ടേബിൾ സ്പൂണോളം തൈരും കൂടെ ചേർക്കുകയാണ്. നല്ല കട്ട തൈരായിരുന്നു, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. തൈരിന് പകരം വേണമെങ്കിൽ ഒരു പകുതി നാരങ്ങാ നീര് ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനിയിപ്പോൾ നാരങ്ങായും ഇല്ലാന്നുണ്ടെങ്കിൽ 1 ടീസ്പൂണോളം വിനാഗിരി ചേർത്ത് കൊടുത്താലും മതി. നമ്മുടെ ബീഫൊക്കെ ഒന്ന് നന്നായിട്ട് സോഫ്റ്റായി കിട്ടാനാണ് ഈ പുളിയുള്ള തൈരോ വിനാഗിരിയോ നാരങ്ങായോ ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാം കൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാവേ. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഞാൻ ഒട്ടും തന്നെ ചേർക്കുന്നില്ല. വെള്ളം ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ബീഫ് നന്നായിട്ട് പെട്ടെന്ന് ബീഫിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങി വെന്ത് കിട്ടും. അപ്പോൾ ഇതാ ബീഫ് ഞാനിവിടെ 2-3 വിസിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ബീഫിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി ഈ ഒരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വെള്ളം നന്നായിട്ട് വേണ്ട, നല്ല വറ്റിച്ചെടുക്കാനാണെങ്കിൽ ഒന്ന് തിളപ്പിച്ച് നല്ല വറ്റിച്ചെടുത്താൽ മതി. ഞാനിപ്പം ഒരു 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ആ ഒരു മസാല പൊടിയുടെയൊക്കെ ആ ഒരു മണമൊക്കെ പോകാനായിട്ട് ഇതുപോലെ തുറന്നതിന് ശേഷം കുറച്ച് നേരം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതാ ഞാൻ ഗ്യാസ് ഓണാക്കി തിളപ്പിച്ചെടുത്തു. ബീഫൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പെട്ടെന്ന് വേകുന്ന ബീഫായിരുന്നു. അപ്പം നമ്മുടെ കയ്യിലുള്ള ഇറച്ചി എങ്ങനത്തെയാണോ അതൊക്കെ നോക്കിയിട്ട് കുക്കറിൽ വിസിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഇട്ട് വേവിച്ചെടുത്താൽ മതിയേ. അപ്പോൾ ഇതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. തൈരൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ബീഫ് നല്ല സോഫ്റ്റായിട്ട് കിട്ടുവേ. അപ്പോൾ ഇതാ ബീഫ് നന്നായിട്ട് തിളപ്പിച്ച് ഞാൻ മാറ്റി വെച്ചു. ഇനി നമുക്ക് ഈ കറിയിലേക്കൊന്ന് താളിച്ചൊഴിക്കാം. അപ്പോൾ ഞാൻ അതിനായിട്ട് പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂണോളം ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവയൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ചെറുതായിട്ട് കനം കുറഞ്ഞൊഴിച്ചിട്ടുള്ള തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് ഇതുപോലെ എണ്ണയിലേക്കിട്ട് വറുത്തെടുക്കുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ് കറിക്ക് കിട്ടുന്നത്. അപ്പോൾ ആദ്യം തന്നെ തേങ്ങാക്കൊത്ത് കനം കുറച്ച് അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടിയോളം ഇട്ട് കൊടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്തൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഉണക്കമുളക് ഒരു 2-3 എണ്ണം അതും കൂടെ കട്ട് ചെയ്തിട്ട് കൊടുത്തു. തേങ്ങയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ല ഫ്രഷ് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ താളിപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനോടൊപ്പം വേണമെങ്കിൽ കുറച്ച് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് താളിച്ച് ഒഴിച്ചാലും നല്ലതായിരിക്കും. അപ്പം ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ, വിട്ടുപോയതാണ്. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടെ ഒരു 3-4 എണ്ണം ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താൽ ഒന്നും കൂടെ നന്നാവും. അപ്പോൾ അതാ ഞാൻ എല്ലാം കൂടെ താളിച്ചത് നമ്മുടെ ആ ഒരു ബീഫിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ, നമ്മൾ അടിപൊളി ബീഫ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം മസ്റ്റായിട്ട് എല്ലാവരും ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുട്ടിനോടൊപ്പം അപ്പത്തിനും പത്തിരിക്കും ചപ്പാത്തിക്കും നെയ്ച്ചോറിനുമൊക്കെ പറ്റിയ അടിപൊളി കറിയാണേ. അപ്പം ഞാനിതാ ചൂടാറാനായിട്ട് മറ്റൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇത്രയും തന്നെ വെള്ളം വേണ്ടാന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് വറ്റിച്ചെടുത്താൽ മതി. അപ്പം നല്ല ബീഫ് റോസ്റ്റായി കിട്ടും. ഫ്രൈ വേണമെന്നുണ്ടെങ്കിൽ നല്ല ഇരുമ്പ് ചീച്ചട്ടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഈ ബീഫ് വന്നിട്ട് കൊടുത്ത് നന്നായിട്ട് വരട്ടിയെടുത്ത് അതിലേക്ക് കുറച്ച് സവോള അരിഞ്ഞും കൂടെ ചേർത്ത് കൊടുത്താൽ നല്ല ബീഫ് ഫ്രൈയും റെഡിയാക്കി എടുക്കാം. അപ്പോൾ എന്ത് വേണമെങ്കിലും ഇതുപോലെ വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ നല്ല നൈസ് പത്തിരിയുടെ കൂടിയാണ് ഈ കറി സെർവ് ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ കൊടുക്കണം. അതുപോലെ നമ്മുടെ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒന്നും മറക്കരുതേ. അതുപോലെ ഈ ബീഫ് കറി ഇരിക്കും തോറും ടേസ്റ്റ് കൂടുതൽ തന്നെയാണ്. ഞാൻ പിറ്റേ ദിവസമായപ്പം നല്ല ചൂട് പുട്ടിനോടൊപ്പം രാവിലെ ബീഫ് കറി സെർവ് ചെയ്തായിരുന്നു. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. അപ്പം പുട്ടും ബീഫും അതായത് അടിപൊളി കോമ്പിനേഷൻ തന്നെയല്ലേ. അപ്പം വളരെ ഈസി ആയിട്ട് ബീഫ് കറി ഇതുപോലെ തയ്യാറാക്കാത്തവർ മസ്റ്റായിട്ടൊന്ന് തയ്യാറാക്കി നോക്കുക. അപ്പം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.